ഹായ്, നമ്മളപ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലേക്കൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും, നമ്മളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതാണ്. അത് നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, നിങ്ങളുടെ നേട്ടങ്ങളായിക്കോട്ടെ, അതുപോലെ നിങ്ങളുടെ പരാജയങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ ചിന്തയിൽ നിന്നും വന്നതാണ്. അപ്പോൾ പലപ്പോഴും നിങ്ങൾ ചോദിക്കാം, ഞാനെപ്പോഴും നല്ല കാര്യങ്ങളെക്കുറിച്ചാണല്ലോ ആഗ്രഹിക്കാറുള്ളത്, നല്ല ലക്ഷ്യങ്ങളെ നേടുന്നതിനെക്കുറിച്ച്, വിജയം നേടുന്നതിനെക്കുറിച്ചൊക്കെയാണല്ലോ ആലോചിക്കാറുള്ളത്, പിന്നെ എങ്ങനെ ദുരന്തങ്ങളും പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിൽ വന്നു എന്ന്. അതിൻ്റെ കാരണം നമ്മുടെ അബോധ മനസ്സിൽ നടക്കുന്ന ചിന്തകളാണ് നമ്മുടെ ജീവിതം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ അബോധ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒരു തരത്തിലുള്ള ധാരണയുമില്ല. അപ്പോൾ അബോധ മനസ്സിലെ ചിന്തകളാണ് നമ്മളുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. നമുക്ക് നമ്മുടെ അബോധ മനസ്സിനെക്കുറിച്ചൊരു ധാരണയും നമ്മുടെ അബോധ മനസ്സിൽ നടക്കുന്ന ചിന്തകളെക്കുറിച്ച് ചെറിയ ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ അവയെ നമുക്ക് അനുകൂലമാക്കി മാറ്റുവാനും അങ്ങനെ വിജയം കൈവരിക്കാനും സാധിക്കും. ബോധ മനസ്സിനേക്കാളും വളരെ ശക്തമാണ് നമ്മുടെ അബോധ മനസ്സ്. അപ്പോൾ നമുക്കെങ്ങനെ ഈ അബോധ മനസ്സിനെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിക്കും? അതിനാദ്യമായിട്ട് നമ്മൾ വേണ്ടത് വ്യക്തമായിട്ട് നമ്മൾ നമ്മളെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് ഇറങ്ങിച്ചെല്ലുക. ഏതൊക്കെ ചിന്തകളാണ്, എത്തരത്തിലുള്ള മാനസികാവസ്ഥയാണ്, ആരെക്കുറിച്ചുള്ള വെറുപ്പുകളാണ്, ആരോടുള്ള സ്നേഹമാണ്, എത്തരത്തിലുള്ള ഭയങ്ങളാണ് നമ്മുടെ ഉള്ളിലുള്ളത്, ഇതൊക്കെ ഒന്ന് നമ്മൾ അനലൈസ് ചെയ്ത് ഇതിനെ വിശദമായിട്ടൊക്കെ ഒന്ന് എഴുതി വെക്കുന്ന സമയത്ത് ഇവയെക്കുറിച്ച് നമുക്ക് വലിയൊരു അവയർനെസ് ലഭിക്കുകയും അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത ചിന്തകളെയും ആവശ്യമില്ലാത്ത ഭയങ്ങളെയും ആവശ്യമില്ലാത്ത ഇൻസെക്യൂരിറ്റീസ് ഒക്കെ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വികാരങ്ങൾ, ഇമോഷൻസ്, ഇവയൊക്കെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ സാധിക്കുകയും നമുക്ക് ആവശ്യമുള്ള ചിന്തകളും ആവശ്യമുള്ള ലക്ഷ്യങ്ങളും ആവശ്യമുള്ള ഇമോഷൻസും നമുക്ക് നമ്മുടെ മനസ്സിലൂടെ നമ്മുടെ അബോധ മനസ്സിൽ സൃഷ്ടിക്കാനും അത് പരിപോഷിപ്പിക്കാനും സാധിക്കും. അങ്ങനെ നമ്മൾ നിരന്തരം ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ജീവിതം നമുക്ക് അനുകൂലമായിട്ട് വരികയും നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മളുടെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ബോധ മനസ്സുകൊണ്ട് വെറുതെ ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ലക്ഷ്യം നേടാൻ പോകുന്നില്ല. മറിച്ച് അബോധ മനസ്സിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ നിങ്ങളറിയാതെ അത്ഭുതാവഹമായിട്ട് തന്നെ ജീവിതത്തിൽ വലിയ നേ വലിയ നേട്ടങ്ങൾ നേടുവാനും വലിയ വിജയങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. നമ്മുടെ അബോധ മനസ്സിൽ അല്ലെങ്കിൽ അബോധ മനസ്സിൻ്റെ മുകളിൽ വലിയൊരു നിയന്ത്രണം പ്രാക്ടീസിലൂടെയും ട്രെയിനിങ്ങിലൂടെയും നേടിയെടുക്കുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അങ്ങനെയെങ്കിൽ ജീവിതം നമുക്ക് അനുകൂലമായിട്ട് മാറും. നമ്മുടെ അബോധ മനസ്സ് നമ്മളറിയാത്ത രീതിയിൽ, നമ്മൾക്ക് ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിൽ അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു കെട്ടഴിഞ്ഞ പട്ടം പോലെ, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുകുന്ന ഒരു തടിക്കഷ്ണം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി തട്ടിമുട്ടി അത് എവിടെയെങ്കിലും ചെന്ന് അവസാനിക്കും. അതല്ലല്ലോ നമ്മുടെ ജീവിത ലക്ഷ്യം. നമ്മുടെ ജീവിത ലക്ഷ്യം ഏറെക്കുറെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആക്കിയെടുക്കുക, മാറ്റിയെടുക്കുക എന്നുള്ളതായിരിക്കും. അതിനുള്ള ശക്തിയും കഴിവും നമുക്കുണ്ട്. അതിന് ഒറ്റ കാര്യമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ, നമ്മുടെ അബോധ മനസ്സിന്മേൽ ഒരു നിയന്ത്രണം കൊണ്ടുവരിക. അതിനാണ് പലതരത്തിലുള്ള മെഡിറ്റേഷൻസ്, ട്രെയിനിങ്ങുകൾ, ഹീലിംഗ് പ്രാക്ടീസസ് ഇതൊക്കെ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിലൂടെയൊക്കെ ഒന്ന് കടന്നുപോയി നോക്കൂ, നിങ്ങൾക്ക് തന്നെ വലിയ പരിവർത്തനം സംഭവിക്കുന്നതായിരിക്കും. പലപ്പോഴും നമ്മുടെ പാസ്റ്റിന് നമ്മുടെ മനസ്സിൻ്റെ മേൽ, നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ വലിയ ഒരു ഒരു സ്വാധീനമുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം ഈ നിമിഷമാണ്, ഈ നിമിഷത്തിലാണ് ജീവിക്കുന്നത്, ഈ നിമിഷത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമ്മുടെ മനസ്സാകട്ടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള